ഒരു സാക്ഷരതാ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ എന്ന് പറയുന്നതിൽ ലജ്ജ തോന്നി തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ വാർത്ത വായിച്ച ഒട്ടുമിക്ക സഖാക്കളും ഓടി ഒളിച്ചു കാണും. ആത്മാഭിമാനമുള്ള കമ്മ്യൂണിസ്റ്റുകാർ ആരെങ്കിലും കേരളത്തിലുണ്ടെങ്കിൽ ഒന്നുകിൽ അവർ പിണറായി വിജയനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കും, അല്ലെങ്കിൽ അവർ സ്വയം ഈ പാർട്ടിയിൽ നിന്നും ഒഴിഞ്ഞു പോകും. ഞാൻ ഇനിയും വിഷയത്തിലേക്ക് കടക്കാത്തത് ഈ മുഖ്യമന്ത്രിയുടെയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെയും അപജയം കണ്ട് എനിക്കും അല്പം വിഷമം ഉള്ളതുകൊണ്ടാണ്. അതായത് ആഗോള അയ്യപ്പ സംഗമം നടത്തിപ്പിലെ ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. അതിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഞെട്ടിക്കുന്ന തട്ടിപ്പുകളാണിപ്പോൾ പിടിക്കപ്പെട്ടത്. ആഗോള സംഗമം നടന്ന ആ ദിവസം മുഖ്യമന്ത്രി അദ്ദേഹം താമസിച്ചത് പമ്പ ഗസ്റ്റ് ഹൗസിലാണ്. ആ പമ്പ ഗസ്റ്റ് ഹൗസിലെ താമസത്തിന് മാത്രം 2 ലക്ഷം രൂപയാണ് ചിലവായത്. അത് എന്തിനൊക്കെയാണ് എന്നുള്ളത് ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതായത് പിണറായി തമ്പുരാൻ മഹാരാജാവ് നടന്നു പോകുന്ന ഗസ്റ്റ് ഹൗസിന്റെ ഇടനാഴിയിൽ ചുവപ്പ് പരവതാനി വിരിക്കാൻ മാത്രം ചെലവായത് 15,930 രൂപയാണ്. വേദിയിൽ VIP ഭക്ഷണത്തിനായി ചെലവായത് 30,000 രൂപയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഗസ്റ്റ് ഹൗസിലേക്ക് കട്ടിലും മെത്തയ്ക്കുമായി, അതായത് മുഖ്യമന്ത്രിക്ക് കിടക്കാനുള്ള ഒരു കട്ടിലും അതിൻ്റെ മെത്തയ്ക്കുമായി മാത്രം ചെലവായത് 1,11,365 രൂപയാണ്. കോർണർ സോഫയ്ക്ക് 65,000 രൂപ. പമ്പ ഗസ്റ്റ് ഹൗസിലേക്ക് വാങ്ങിയ സാമഗ്രികൾ ദേവസ്വം സ്വത്തായി മാറ്റി. എന്നാൽ ഇതെങ്ങോട്ട് മാറ്റി എന്നതിൽ ഒരു വ്യക്തതയുമില്ല. ടാക്സി സംവിധാനത്തിനായി മാത്രം 10,57,000 രൂപ ചെലവായി എന്നും ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നു. മുഖ്യമന്ത്രിയുടെ പരിവാരങ്ങൾക്കും മുഖ്യമന്ത്രിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാനായി പമ്പാ തീരത്ത് മാത്രം ഡീസലിന് വകയിരുത്തിയത് 7,44,000 രൂപ ചെലവായി എന്നുള്ളതാണ്. ഇതൊന്നും യഥാർത്ഥത്തിൽ ചെലവാക്കിയതല്ല എന്നുള്ളത് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലായിട്ടുമുണ്ട്. അതായത് വാങ്ങുന്ന ഓരോ സാധനത്തിനും പലരെയും ബുക്ക് ചെയ്ത് കൂടുതൽ ബില്ല് ചെയ്യിപ്പിക്കുകയും ബാക്കി വരുന്ന തുക അടിച്ചെടുക്കുന്നതുമാണ് പതിവ് എന്നാണ് ഇതിലറിയുന്നവർ പലരും പറയുന്നത്. അങ്ങനെ തുടങ്ങിയിട്ട് ഏതാണ്ട് 10 വർഷത്തോളമായി കാണും. മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട ഇത്തരം കാര്യങ്ങൾ ഒന്നും തന്നെ അദ്ദേഹം അറിയാതെ ചെയ്യില്ല എന്നുള്ളത് വളരെ ഉറപ്പാണ്. അങ്ങനെയെങ്ങാനും ചെയ്താൽ അത് നടത്തിയവൻ്റെ തല കാണില്ല എന്നിരിക്കെ അങ്ങനെ വരുമ്പോൾ ഇതെല്ലാം വ്യക്തമായി കണക്കുകൂട്ടി കേസെടുക്കുന്ന ഒരു ഏജൻസിയെ ഏൽപ്പിച്ചാൽ മുഖ്യമന്ത്രി ജയിലിൽ കിടക്കേണ്ടി വരുമെന്നുള്ളതാണ് നിയമവിദഗ്ധർ തന്നെ പറയുന്നത്. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനം ഇപ്പോൾ കേരളത്തിൽ ഒരു ട്രെൻഡായി മാറിയിരിക്കുന്ന ഒരു ഭജനയാണ് നന്ദഗോവിന്ദം ഭജന. നമുക്കറിയാം, ഈ വേടന്റെ റാപ്പർ പരിപാടിയുടെ ഒരു ഭജന വേഴ്സനാണത്. അതും പമ്പയിൽ സംഘടിപ്പിക്കാൻ പദ്ധതിയിട്ടുവെന്നും അത് നടന്നില്ല എന്നുമാണ് പറയുന്നത്. പക്ഷേ നടക്കാത്ത ഈ ഭജനയുടെ പേരിൽ നന്ദഗോവിന്ദം ഭജൻസിന് 8 ലക്ഷം രൂപ കൊടുത്തു എന്നാണ് ബില്ലിൽ പറയുന്നത്. ഇനി അവരെ പിടിച്ച് ചോദ്യം ചെയ്താൽ കൂടുതൽ തട്ടിപ്പ് പുറത്തു വരും. അതായത് ആഗോള അയ്യപ്പ സംഗമത്തിൽ പമ്പയിൽ പ്രധാന വേദിയിൽ നന്ദഗോവിന്ദം ഭജൻസ് ഭജന നടത്തിയെന്നാണ് രേഖയിൽ പറയുന്നത്. ഈ ഭജന നടത്തുമ്പോഴൊക്കെ ആയിരക്കണക്കിന് ആളുകൾ കാണുന്നതാണ്. അതുവരെ തട്ടിപ്പ് നടത്തിയെന്ന് പറഞ്ഞാൽ ഇവരുടെ തൊലിക്കെട്ടി സമ്മതിക്കേണ്ടതാണ്. എന്നാൽ അന്ന് നന്ദഗോവിന്ദം ഭജൻസ് പമ്പയിലോ ശബരിമല ആ മേഖലയിലോ ഭജന നടത്തിയിട്ടില്ല. അന്ന് നടന്നത് വെറും ഭക്തിഗാന സദസ്സ് മാത്രമായിരുന്നു. പ്രധാന വേദിയിൽ ഭക്തിഗാന സദസ്സ് അവതരിപ്പിച്ചതാണെങ്കിൽ ഗായകൻ ഇഷാൻ ദേവും സംഘവുമായിരുന്നു. ഈ പരിപാടി അടക്കം കലാപരിപാടിക്ക് വകയിരുത്തിയത് 2 ലക്ഷം രൂപയാണ്. അതധികമൊന്നുമല്ല. എന്നാൽ ഈ ഗായക സംഘത്തിന് പണം കൊടുത്ത ബില്ല് ഓഡിറ്റിലെവിടെയും സമർപ്പിച്ചിട്ടുമില്ല. അതുപോലെ വിജയ് യേശുദാസ്, വീരമണി തുടങ്ങിയ പ്രമുഖ ഗായകരുടെ പാട്ടുപരിപാടിയുടെ കണക്കും എവിടെയും കാണിച്ചിട്ടില്ല. അയ്യപ്പ സംഗമ ദിവസം വൈകിട്ടാണ് ഈ ഗായകർ അയ്യപ്പ ഗാനമേള അവതരിപ്പിച്ചത്. അവർക്ക് പണം നൽകിയതിന്റെ കണക്കും എവിടെയുമില്ല. 10 കോടിയിലധികം രൂപയാണ് വെറും ഈ ഒരു ആഗോള അയ്യപ്പ സംഗമം എന്നതിന്റെ പേരിൽ ചെലവാക്കിയത്. എന്നാൽ വിവിധ ആവശ്യങ്ങൾക്കായി ഇതുവരെ കൊടുത്തു തീർത്തത് 6 കോടി 64 ലക്ഷം രൂപയാണ്. ഇനി കൊടുത്തു തീർക്കാനുള്ളത് 4 കോടി 35 ലക്ഷം രൂപയാണ്. അത് ദേവസ്വം ബോർഡിന്റെ തലയിലാണ് ഇട്ടിരിക്കുന്നത്. അതായത് ഈ ധൂർത്തടിച്ച് കാശ് വിഴുങ്ങാനുള്ള പരിപാടിയാണ് പിണറായി വിജയന്റെ ഈ അയ്യപ്പ സംഗമം എന്ന് വളരെ മുൻകൂട്ടി മനസ്സിലാക്കിയ ഹൈക്കോടതി വളരെ വ്യക്തമായി പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ പരിപാടിക്കൊരു രൂപ പോലും ദേവസ്വം ബോർഡിൻ്റേതോ സർക്കാരിൻ്റേതോ ആയ പണം ചെലവാക്കരുത് എന്നുള്ളതായിരുന്നു. അങ്ങനെ ഇല്ല എന്നും എല്ലാം ഞങ്ങൾ സ്പോൺസർ പണമാണ് സ്വീകരിക്കുന്നത് എന്നും പറഞ്ഞാണ് കോടതിയിൽ മന്ത്രി അടക്കമുള്ളവർ റിപ്പോർട്ട് സമർപ്പിച്ചത്. പ്രതിപക്ഷത്തിന്റെ ചോദ്യത്തിനും, അതായത് MLA Thiruvanchoor Radhakrishnan നിയമസഭയിൽ ചോദിച്ച ചോദ്യത്തിനും ഇങ്ങനെ കള്ളം പറഞ്ഞാണ് ഭരണപക്ഷം മറുപടി നൽകിയത്. എന്നാൽ സ്പോൺസർ ചെയ്ത പണവും പിരിച്ചു കാണും, അതും കീശയിലാക്കിയതായിട്ടാണ് ഇപ്പോൾ സംശയം. ഏതായാലും ദേവസ്വം ബോർഡിന്റെ 3.5 കോടി രൂപ പോയി കിട്ടി. ഇത് അങ്ങേയറ്റം കോടതി വിരുദ്ധമാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാം പ്രത്യേകത, ഇതെല്ലാം മുഖ്യമന്ത്രി പിണറായി വിജയൻ മുന്നിൽ നിന്നുകൊണ്ട് ചെയ്യിപ്പിച്ച കാര്യങ്ങളാണ്. അതുകൊണ്ട് 2 മാസം കഴിഞ്ഞ് UDF സർക്കാർ ഒരുപക്ഷെ കേരളത്തിൽ അധികാരത്തിലെത്തിയാൽ ഈ കാട്ടുകൊള്ള അന്വേഷിക്കാൻ തീരുമാനിച്ചാൽ ആദ്യം അകത്തു പോകുന്ന ആളുടെ പേര് പിണറായി വിജയൻ എന്നായിരിക്കും, അതിൽ സംശയമില്ല.